സോ ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to Shiras vlog. ഇന്ന് വേറെ ഒന്നുമില്ല, ഒരു ചെറിയൊരു മിനി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമില്ല, ഇന്ന് ചെറിയൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോയിട്ട് ഞാൻ എണീറ്റ് വരാം. അപ്പോൾ അതൊരു ചെറിയൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇഷ്ടപ്പെടുന്നുണ്ടോ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഞാൻ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂ, എന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, നമുക്ക് നേരെ നമുക്കിപ്പോൾ കല്യാണത്തിന് പോകാം. Okay, let's go.
അപ്പോൾ ഗൈസ്, കല്യാണത്തിന് വേണ്ടി ഒരുത്തൻ്റെ വീട്ടിൽ എത്തിയപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങി വരുന്നത്. ഒട്ടം തന്നെ നമ്മളൊക്കെ ഇവനൊക്കെ കാത്ത് എന്തിനാണോ നിൽക്കുന്നത്. ഇങ്ങനത്തെ ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കൊടുക്ക്. ഇല്ല, ഇവ എന്തിനടേ വെള്ളമൊക്കെ ഇട്ടിട്ട് വിഷയം കേട്ടാ.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
ഗൈസ്, പോവേണ് കല്യാണത്തിന്. ഫുഡ് ഞണ്ണിട്ട് വരാം അല്ലേ? യാ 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 യാ. ഓ ഗൈസ്, നമ്മളെ കല്യാണം എത്തി. കെ ടി സിറ്റി ഓഡിറ്റോറിയം അല്ലേടാ? അല്ലേ?
യാ.
യാ യാ. പലതരം ജ്യൂസുകളുണ്ട്. തണ്ണിമത്തൻ ജ്യൂസ്, നമ്മളെല്ലാവരും തണ്ണിമത്തൻ ജ്യൂസ്. ഓ ഗൈസ്, എന്നെ കുറച്ച് രണ്ട് വാക്കുകൾ പറയും എന്നെ കുറച്ച്.
ഞങ്ങളുടെ യൂട്യൂബർ
ആ
ഷിറാസിന്റെ ഷിറാസിനെ എല്ലാവരും Support ചെയ്യുക.
thank you thank you.
ഞങ്ങളുടെ കൂട്ടത്തിലെ ഭാവിയുള്ള ഒരാളാണ്. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
Yes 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 Syed Syed come on.
This is Sultan here.
അവൻ മെയിനാണ്.
Yes, he he was all in all here.
ആ, ഇത് കേൾക്കുമ്പോഴേ എല്ലാവരും അൺസബ്സ്ക്രൈബ് അടിക്കും. ഓക്കെ ഓക്കെ. കല്യാണ കല്യാണത്തിന് ഇരിക്കുകയാണ്. പെണ്ണും ചെറുക്കനൊന്നും ആരും എത്തിയിട്ടില്ല. പെണ്ണും ചെറുക്കനൊക്കെ എത്തട്ടെ, എന്നിട്ട് ബാക്കിയുള്ള ചടങ്ങുകൾ ആരംഭിക്കുക. ആ ഗൈസ്, ചെറുക്കൻ വന്ന്. ആ കൊള്ളാല്ലേ, കോലികളി കണ്ടല്ലേ. ആ അതോ പുതിരി വാവ്, ചെറുക്കൻ കൊള്ളാം കൊള്ളാം. ഓക്കെ, ചോറുണ്ട് ചോറുണ്ട് ബീഫും ഉണ്ട് പപ്പടമുണ്ട്. നമ്മളെ കൂടെ ഉള്ള എല്ലാവരും ഉണ്ട്.
ഞാനുണ്ട്. Hi guys.
ആ എല്ലാവരും ഉണ്ട്. എടുത്തു സ്നാപ്പൊളി സ്നാപ്പൊളി.
ഹലോ ഗൈസ്, നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് ഗൈസ് ഫുഡൊക്കെ കഴിഞ്ഞോണ്ട് നിൽക്കുകയാണ് ഗൈസ്.
ഓ ഗൈസ്, നമ്മൾ ഹായ് ഗൈസ്,
ഇനി ഒരുപാട് ഫംഗ്ഷൻസിന് കാണാം.
ഗൈസ്, ഐസ്ക്രീം പറ്റി എന്താണ് അഭിപ്രായം?
നല്ലതായിരുന്നു കല്യാണം, സൂപ്പറായിരുന്നു, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അന്നു കാറ്ററിങ്ങിന് ഞങ്ങളുടെ വക ഒരു പ്രത്യേക
ഗൈസ്, അപ്പോ ഹാൻഡ്സ് അപ്പ് അല്ല, ഒരു ഒരു തംസ് അപ്പ്.
subscribe, thumbs up,
guys, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തുക. ബൈ.
bye bye.